അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും പ്രിയം നിറഞ്ഞ ബഹുമാനപ്പെട്ട നമ്മുടെ തങ്ങളവറുകളെ, മറ്റ് ഉസ്താദുമാരെ, സാദാത്തുക്കളെ, നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ഈ മഹത്തായ പരിപാടിയിൽ സ്വാഗതം പറയുക എന്നുള്ളൊരു കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷക്കാലമായി നമ്മുടെ ബഹുമാനപ്പെട്ട ഏവരെയും പ്രിയങ്കരനായ നമ്മുടെ ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളവറുകളുടെ മഹനീയമായ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അജ്മീർ ഉറൂസും അതുപോലെ തന്നെ എല്ലാ വ്യാഴാഴ്ചകളിലും വെള്ളിയാഴ്ച രാവിലെ നടന്നുകൊണ്ടിരിക്കുന്ന സ്വലാത്ത് മജ്ലിസിൻ്റെയും ഒരു മഹത്തായ വാർഷിക പരിപാടിയിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് വർഷമായി മഹാനവറുകളുടെ മഹനീയ നേതൃത്വത്തിൽ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിലും പരിസര പ്രദേശങ്ങളിലും ബഹുമാനപ്പെട്ടവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു അതിന് അവർക്ക് തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇവിടെ കൂടിയ നാം ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് തങ്ങളവറുകൾ ഈ കർത്തവ്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും എല്ലാവരുടെയും എല്ലാ നിലക്കുമുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ തന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ഈ നാട്ടിലെ മുദരിസും ഖത്തീബുമായ ബഹുമാനപ്പെട്ട ഉസ്താദ് ഹബീബ് ഫൈസി അവറുകളാണ്. ഏതാനും മിനിറ്റുകൾക്ക് അവരും ഇൻഷാ അല്ലാഹ് അവരുടെ എത്തിച്ചേരും. അവരുടെ ഭാവത്തിൽ അവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിലെ മുഖ്യ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ അവരുകളാണ്. അവരും ഏതാനും നിമിഷങ്ങൾക്കകം ഇൻഷാ അല്ലാഹ് ഇവിടെ എത്തിച്ചേരും. അവരുടെ ഭാവത്തിൽ അവർക്കും സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് ഷമീർ ദാരിമി കൊല്ലം അവറുകളെയാണ്. മഹാനവറുകളെ ഈ പരിപാടിയിലേക്ക്, വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന എല്ലാ സാധാത്തുക്കളെയും പണ്ഡിതന്മാരെയും നാട്ടുകാരെയും ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് പേരൂല ഉസ്താദ് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.